Hi friends, welcome to food travel and nature. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു കിച്ചടിയാണ്. അതിന് വേണ്ടി ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് രണ്ടായിട്ട് മുറിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമുക്കിതിനെ ഇളക്കിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് എടുക്കാം. ഞാനിവിടെ പകുതി ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് വേവിക്കുന്ന പാത്രത്തിലേക്കാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണത്. പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കിച്ചടിയൊക്കെ എല്ലാവർക്കും കുറച്ച് മതിയാകും, അതുകൊണ്ട് കുറച്ച് മതി. ഒരു ഫുൾ ഡ്രാഗൺ ഫ്രൂട്ട് വേണ്ടി വരത്തില്ല. ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടു. ഈ ഡ്രാഗൺ ഫ്രൂട്ട് കഷ്ണങ്ങൾ വേകാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി ഇടാം. ഞാനിവിടെ ചെറിയ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. ഇനി നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പൊടി വേണമെന്നുള്ളവർക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു അടപ്പ് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൽ ചേർക്കാനുള്ള അരപ്പ് അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചുരണ്ടിയത്, അതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകപ്പൊടി, ഒരു നുള്ളിന് വേണ്ടിയിട്ട് കടുക്, രണ്ട് പച്ചമുളക്, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ആ തുറന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല വടിയ അരച്ച അരപ്പാണിത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്നിത് ചൂടാക്കാം. ഇളക്കി കൊടുക്കാം നല്ലതുപോലെ. എന്നിട്ട് നമുക്കിത് ചൂടാക്കാം. ഇതിൻ്റെ കടുകും ജീരകവും ഒക്കെ ഒന്ന് വെന്ത് വരാനാണ് ചെറുതായിട്ടൊന്ന് നമ്മൾ ചൂടാക്കുന്നത്. ഇത് ചൂടായി ഇതിലേക്ക് നമുക്ക് ഉടച്ച് വച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്താൽ മതി. തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തൈര് ചേർത്തിട്ട് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഡ്രാഗൺ ഫ്രൂട്ട് കിച്ചടി റെഡിയായി. നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് മധുര കിച്ചടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി കടുക് താളിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് കിച്ചടി ഞാനിത് രണ്ട് മൂന്ന് തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കിയതിന് ശേഷമാണ് ഇത് തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് മധുര കിച്ചടി. ഇത് ഓണത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എല്ലാവരും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.